ഹായ്, നമുക്കിന്നൊരു masala dosa റെഡിയാക്കാമേ. ഇതൊരു സ്പെഷ്യൽ മസാല ദോശയാണ് കേട്ടോ. സാധാരണ രീതിയിൽ മസാല റെഡിയാക്കി ഇങ്ങനെ അടച്ചു വെക്കുമല്ലേ, ഇതിൽ ഒരു ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ടേ. അപ്പോൾ ഈ ദോശയുടെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കള കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കണ്ടിച്ചിടുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ കണ്ടിച്ചിട്ടിട്ട് നിരത്തി വെള്ളം ഒഴിച്ച് ആ കഷ്ണത്തിനനുസരിച്ച് നിരത്തി വെള്ളം ഒഴിച്ച് അതിനകത്തോട്ടൊരു ശകലം മഞ്ഞൾപ്പൊടി ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് ഒരു മൂന്നാല് വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല അലിയിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കട്ടിയായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാമേ. കുഞ്ഞു മക്കൾക്ക് കൂടെ കൊടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇച്ചിരി നല്ല മഷി പോലെ പേസ്റ്റ് പോലെ ആക്കിയെടുത്തത്. എന്നിട്ട് അതേ കുക്കറിൽ തന്നെ അത് തോർത്തി വെച്ചിട്ട് ഇതിനകത്തോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും ഉഴുന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടി ഉഴുന്നിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അത് ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വരുമ്പം ഒരു രണ്ട് സവാള, ഒരു രണ്ട് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചായിരുന്നേ, അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കണേ ആവശ്യത്തിന്. ഉരുളൻകിഴങ്ങ് വേവിച്ച സമയത്ത് ഉപ്പിട്ടായിരുന്നു, അതനുസരിച്ച് വേണം ശകലം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് വരണ്ട കേട്ടോ മസാലയ്ക്ക് വേണ്ടി. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് നമുക്ക് ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ മസാലപ്പൊടി ഇട്ടായിരുന്നേ. എന്നിട്ട് ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ പേസ്റ്റ് പോലെ ആക്കിയെടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അവസാനം ശകലം ഇടുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ ക്യാരറ്റ് വേവിക്കാൻ നേരം അല്ല ഉരുളൻകിഴങ്ങ് വേവിക്കാൻ നേരം ക്യാരറ്റ് ഇട്ട് കൊടുത്താലും മതിയേ. അത് നല്ലതാണ് മസാലയ്ക്ക്. പിന്നെ ചിലവർ ബീട്രൂട്ടും ഇട്ട് കൊടുക്കുവേ. എന്നിട്ട് അവസാനം ശകലം ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് സ്റ്റൗ ഓഫാക്കിയേ. ഇതിനകത്തോട്ട് മല്ലി മല്ലിയില ഉണ്ടെങ്കിൽ അതും നല്ലതാണ് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ചട്നി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇച്ചിരി ഏറെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തോട്ട് രണ്ട് തക്കാളി അതുകൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് വാടി വരുമ്പോഴത്തേക്കും, ഒരുപാടങ്ങ് വഴട്ടുമൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്നിട്ട് ഒന്ന് വഴട്ടിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് ചൂടാറുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ഒഴിക്കാതെ അടിച്ചെടുത്താൽ മതി. ഞാനൊരു ശകലം വെള്ളം ഒഴിച്ചാണ് അടിച്ചെടുത്തത്. വെള്ളം ഒഴിക്കാതെ അടിച്ചെടുത്താലും മതി, അത് ഇച്ചിരി കട്ടിക്ക് കിട്ടുമേ. അപ്പം ഞാനിതൊന്ന് ആറി വന്നപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ദോശ ചുടാം.
കല്ലിൽ എണ്ണ പുരട്ടി കൊടുത്ത് രണ്ട് ദോശ നല്ലപോലെ പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുത്ത് കഴിഞ്ഞ് അതൊന്ന് ആ മാവൊക്കെ ഒന്ന് ഇച്ചിരി ചെറുതായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടി സിമ്മിലിട്ട് കൊടുത്താൽ മതി. ഒന്ന് വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് നമ്മൾ ആ റെഡിയാക്കി വെച്ചേക്കുന്ന ചട്നി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ പുറത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് ആ ബ്രെഡിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ജാമൊക്കെ തേച്ച് കൊടുക്കും. അതുപോലെ ഒന്ന് ആ ചട്നി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമേ. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഇടാമേ. ഞാൻ ഓയിലും നെയ്യും ഒന്നും ഇടുന്നില്ല കേട്ടോ. വേറെ ചമ്മന്തി ഒന്നും ഇതിന് സെപ്പറേറ്റ് അരച്ചതും ഇല്ല. നെയ്യൊക്കെ വേണ്ടവർക്ക് ഈ സമയത്ത് ഇതിൻ്റെ പുറത്ത് ശകലം നെയ്യ് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ അതൊന്ന് ക്രിസ്പായി വന്നപ്പോഴത്തേക്ക് മസാല നമ്മൾ റെഡിയാക്കി വെച്ചതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മടക്കിയിട്ട് അപ്പുറവും ഇപ്പുറവും ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ masala dosa റെഡിയാണേ. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണേ. സാധാ മസാല ദോശയെക്കാളിലും നല്ല ടേസ്റ്റ്. ആ ദോശ ദോശയിൽ ആ ചട്നിയൊക്കെ പിടിക്കുമ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.